ഇന്ന് ഒന്നാം തീയതിയാണ്. സാധനം കിട്ടാൻ ഒരു വകുപ്പില്ല. Thattinpurathe ആശ ഉണ്ടാവും, സാധനം ഉണ്ടാവും, പക്ഷെ പിച്ച തരില്ല. എന്ത് ചെയ്യും ഒന്നര കിട്ടാൻ? പോയി സുഖിപ്പിച്ചാലോ? ഐഡിയ, സുഖിപ്പിക്കാം, ചിലപ്പോൾ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആശാനെ,
ആ എന്ത് പിന്നെ? അത് ശരി. ആ എന്താ പെട്ടെന്നൊരു വരവ്?
എന്താ വിശേഷം ആശാനെ? സുഖല്ലേ?
എന്ത്, നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ പോണു, വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ പോണു തട്ടിമുട്ടി.
ഞാൻ വെറുതെ വന്നത് ആശാനെ. ഇന്ന് ഒന്നാം തീയതി അല്ലേ? അപ്പോൾ ബാറും ബീവറേജൊന്നും ഇല്ല. അപ്പോൾ കിഴക്കേത്തല വന്നു. അപ്പോൾ അരിസ്റ്റോനെ കണ്ടു. ആ അരിസ്റ്റോ തന്നെ പറ്റി ചില കഥകൾ പറഞ്ഞു. താൻ ഇത്ര വലിയ അഭ്യാസിയല്ലേ? തന്നെ പറ്റി പറഞ്ഞ കഥകൾ കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി ആശാനെ.
ഒരു പെഗ് എടുക്കണ്ടേ?
ആശാൻ ട്രാക്കിൽ വീണു. വേറൊരു കഥ അരിസ്റ്റോ പറഞ്ഞു. ഒരു പെരുന്നാളിനെ വേസ്പരേര നേരത്ത് പള്ളിപ്പറമ്പിലിട്ട് ആശാൻ അഞ്ചാളെ ഒറ്റയ്ക്ക് പടച്ച കഥ, നിന്ന് പടച്ച കഥ. ഈ കഥ കണ്ട് കേട്ടപ്പോഴല്ലോ ആശാനെ എൻ്റെ രോമം അങ്ങോട്ട് എഴുന്നേറ്റുന്നു. ധാരാളം എളുപ്പമല്ലേ, നല്ലൊരു അഭ്യാസിനാണ്.
അല്ല, ഞാൻ ആ അരക്കുപ്പിൻ്റെ എടുത്തിട്ട് വരാം.
പൊട്ടൻ ശരിക്കെൻ്റെ കെണിയിൽ വീണുട്ടാ. പിന്നെ അവൻ പറഞ്ഞു വേറൊരു കഥ. കളരി സംഘത്തിലെ കവല ദാമോദരനെ ഷാപ്പിലിട്ട് അലക്കിയത്. ഓ, ദാമോദരന് നിലത്ത് നിൽക്കാൻ നേരം കിട്ടില്ല എന്ന് പറഞ്ഞു. ആ നിലക്കല്ല അന്ന് ആശാൻ പെട്ടച്ചത്. എന്തൊരു അഭ്യാസാശാനെ. താ ഇപ്പൊ ഇങ്ങനെ ഇരുന്നോട്ടെ, ചെറുപ്പത്തിലൊരു സംഭവം തന്നെ ആയിരുന്നു അല്ലേ?
ഞാൻ ഒരു കാര്യം ചെയ്യാം, കുറച്ച് ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതും ചൂടാക്കി ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. ഏ ഈ അര ലിറ്ററും ചിക്കനായിട്ട് പടയ്ക്കാം. ഏ
അല്ല ആശാനെ, ചിക്കനും കുപ്പി എടുക്കണില്ലേ?
നീ എൻ്റെ അഭ്യാസത്തിൻ്റെ പേരും പറഞ്ഞ് മൂന്ന് പ്രാവശ്യം എന്നെ സൂചിപ്പിച്ചു. നിന്നെ ഞാൻ മദ്യത്തിൻ്റെ കാര്യം പറഞ്ഞ് മൂന്ന് പ്രാവശ്യം നിന്നെ സൂചിപ്പിച്ചു. അപ്പം നീയും ഹാപ്പി, ഞാനും ഹാപ്പി. നീ വിട്ടോ മോനെ.